രണ്ടായിരത്തി ഇരുപത്തി നാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ശരിക്കും റിസൾട്ട് ജൂൺ നാലാം തീയതി വരുമ്പോഴത്തേക്കും കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങൾ യു ഡി എഫിന് ഏറെ പ്രതീക്ഷയുള്ള ഒരു സ്ഥലമാണ് ശരിക്കും കേരളമെന്ന് പറയുന്നത്. കാരണം കേരളത്തിൽ കഴിഞ്ഞ പ്രാവശ്യം അവർ നേടിയെടുത്ത പത്തൊൻപത് സീറ്റുകൾ അതുതന്നെയാണ് അവരുടെ ഇത്തവണത്തെ പ്രതീക്ഷയും. അത് ഇരുപതാക്കുക എന്നുള്ള തരത്തിലാണ് അവർ പറയുന്നത്. അപ്പോൾ കേരളത്തിൽ ശരിക്കും പറഞ്ഞാൽ യു ഡി എഫിനായാലും അതുപോലെ തന്നെ എൽ ഡി എഫിനായാലും ഒരുപോലെ പ്രാധാന്യമുള്ള ഒരു സംഭവമാണ്. കാരണം എൽ ഡി എഫിനായാലും സീറ്റുകൾ കിട്ടണമെങ്കിൽ അത് കേരളത്തിൽ നിന്ന് തന്നെയായിരിക്കും മാക്സിമം സീറ്റുകൾ അവർക്ക് ലഭിക്കേണ്ടത്. ആ ഒരു തരത്തിൽ എൽ ഡി എഫിനായാലും പ്രധാനപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ് കേരളം എന്ന് പറയുന്നത്. കാരണം മറ്റ് സ്ഥലങ്ങളിൽ നിന്നും എൽ ഡി എഫിന് ആ ഒരു സീറ്റുകളുടെ കാര്യത്തിൽ ഒട്ടും തന്നെ പ്രതീക്ഷയില്ലാത്ത സ്ഥലങ്ങൾ തന്നെയാണ്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഇപ്പോൾ എൽ ഡി എഫിൻ്റെ കാര്യമായാലും യു ഡി എഫിൻ്റെ കാര്യമായാലും പരമാവധി സീറ്റുകൾ നേടിയെടുക്കുക എന്നുള്ളത് തന്നെയാണ്. ഇനി ബി ജെ പിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ബി ജെ പിക്ക് ഇത്തവണ അക്കൗണ്ട് തുറക്കുക എന്നുള്ള പ്രധാന ലക്ഷ്യം തന്നെയാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അതുകൊണ്ട് തന്നെ മൂന്ന് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് ജൂൺ നാലാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും ആർക്ക് അനുകൂലമാകും ആർക്ക് പ്രതികൂലമാകും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് ഇവിടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ദേശീയ മാധ്യമങ്ങളുടെ ആ ഒരു സർവേ റിസൾട്ടുകളെല്ലാം തന്നെ പുറത്തു വന്നിട്ടുള്ളത്. അതിൽ ശരിക്കും യു ഡി എഫിന് തന്നെയാണ് ഇവിടെ സീറ്റുകളുടെ കാര്യത്തിൽ ഒരു മുൻതൂക്കമെന്ന് പറയുന്നത്. പക്ഷേ യു ഡി എഫിന് എന്തായാലും ഇത്തവണ ആ പത്തൊൻപത് ഇരുപതാക്കാനൊന്നും പറ്റത്തില്ല എന്നും ഇരുപത് ആ ഒരു തരത്തിൽ ഇത്തവണ പത്തൊൻപത് കഴിഞ്ഞ തവണ നേടിയിൽ നിന്നും നല്ല രീതിക്കുള്ള കുറവ് ഇത്തവണ സംഭവിക്കുമെന്ന് തന്നെയാണ് സർവേ റിസൾട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് പതിനഞ്ചിന് താഴേക്ക് പോയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണമെങ്കിൽ പറയാം. എൽ ഡി എഫിന്റെ കാര്യമായാലും വലിയൊരു മിച്ചമൊന്നും ഇത്തവണ ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തില്ല എന്നും സർവേകളിൽ പറയുന്നുണ്ട്. കാരണം അവർക്ക് കഴിഞ്ഞ തവണ ആകെ കിട്ടിയത് ഒരു സീറ്റ് ആണെങ്കിൽ ആ ഒരു സീറ്റിൽ നിന്നും രണ്ടോ മൂന്നോ സീറ്റുകൾ ഇത്തവണ വർദ്ധിപ്പിക്കാം എന്നുള്ള തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെട്ടേക്കാം. ബി ജെ പി സംബന്ധിച്ചിടത്തോളം ബി ജെ പിയിൽ ഇപ്പോൾ ഈ ഒരു സർവേ റിസൾട്ടുകൾ വെച്ച് നോക്കുമ്പോഴത്തേക്കും ബി ജെ പി ഇത്തവണ അക്കൗണ്ട് തുറക്കുമെന്ന് തന്നെയാണ് ആ ഒരു തരത്തിൽ സർവേ റിസൾട്ടുകളും അതുപോലെ തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെ പറയുന്നത്. കാരണം ഇത്തവണ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ പറ്റുന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത് ഒന്ന് തിരുവനന്തപുരവും അതുപോലെ തന്നെ തൃശ്ശൂരും തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് തന്നെയാണ് ഏറെ പ്രതീക്ഷ വയ്ക്കുന്ന സ്ഥലങ്ങളും. തിരുവനന്തപുരത്തായാലും തൃശ്ശൂരായാലും ഇത്തവണ വിജയസാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. തിരുവനന്തപുരത്ത് നിൽക്കുന്നത് രാജീവ് ചന്ദ്രശേഖറും അതുപോലെ തന്നെ തൃശ്ശൂർ നിൽക്കുന്നത് സുരേഷ് ഗോപിയാണ്. suresh gopi രണ്ടാമത്തെ വട്ടമാണ് ഇപ്പോൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് തൃശ്ശൂർ നിന്നുകൊണ്ട്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഈ യു ഡി എഫിനെയും അതുപോലെ തന്നെ എൽ ഡി എഫിനെയും ഒരുപോലെ പേടിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ബി ജെ പി ഇവിടെ അക്കൗണ്ട് തുറക്കുമോ എന്നുള്ളത് തന്നെയാണ് ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. കാരണം ബി ജെ പിക്ക് ഇവിടെ നിന്ന് ഒരു സീറ്റെങ്കിലും ലഭിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വലിയ തിരിച്ചടി ഉണ്ടാകുന്നത് ശരിക്കും യു ഡി എഫിനും എൽ ഡി എഫിലും തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അത് തീർച്ചയായിട്ടും എത്രത്തോളം അവരെ ബാധിക്കുമെന്നുള്ളത് അവർക്ക് വലിയ തോതിൽ വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പി അക്കൗണ്ട് തുറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പരമാവധി അവർ ശ്രമിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ ഒരു തരത്തിൽ അവരുടെ ശ്രമങ്ങൾ ഇത്തവണ അത് വിജയിച്ചോ അല്ലെങ്കിൽ അത് പരാജയമായോ എന്നുള്ളത് ജൂൺ നാലാം തീയതി വളരെ വ്യക്തമായി അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് ഈ പറയുന്ന തിരുവനന്തപുരം തൃശ്ശൂരും നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും തിരുവനന്തപുരത്തും തൃശ്ശൂരും അവിടെ ഇപ്പോൾ നിലവിൽ കോൺഗ്രസിന്റെ മണ്ഡലങ്ങളാണ്. കാരണം കോൺഗ്രസ് തന്നെയാണ് തിരുവനന്തപുരത്തും തൃശ്ശൂരും എം പിമാരായിട്ട് അവിടെ തിരുവനന്തപുരത്ത് നിൽക്കുന്നത് ശശി തരൂരും അതുപോലെ തന്നെ തൃശ്ശൂർ നിൽക്കുന്നത് പ്രതാപനുമായിരുന്നു. പ്രതാപൻ മാറി ഇപ്പോൾ മുരളീധരനാണ് അവിടെ മത്സരിക്കാനായിട്ട് നിന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കോൺഗ്രസിന്റെ ഈ മണ്ഡലങ്ങൾ അത് ഇപ്പോൾ നിലവിൽ ബി ജെ പിയിലേക്ക് എത്തുകയാണെങ്കിൽ, അതായത് റിസൾട്ട് വരുമ്പോഴത്തേക്കും അവിടെ ബി ജെ പി വിജയിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഉറപ്പിക്കാം കോൺഗ്രസിന് ഒരു വലിയ നഷ്ടമാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം കോൺഗ്രസിന്റെ രണ്ട് സീറ്റുകളാണ് കോൺഗ്രസിന് നഷ്ടമായി പോകുന്നത് എന്ന കാര്യമാണ് അവിടെ വളരെ വ്യക്തമാകുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു നെഞ്ചെടുപ്പ് ഉറപ്പായിട്ടും കോൺഗ്രസിനുള്ളിൽ ഉണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് എടുത്തു പറയാനായിട്ട് തൃശ്ശൂരിലെ കാര്യം തന്നെയാണ്. തൃശ്ശൂരിൽ വോട്ട് ഏതൊക്കെ തരത്തിൽ മറിഞ്ഞു എന്നുള്ളത് ഇതുവരെയായിട്ടും കോൺഗ്രസിന് ഒരു എത്തും പിടിയും കിട്ടാത്ത തരത്തിലോട്ടാണ് കാര്യങ്ങൾ പോയിരിക്കുന്നത്. അവിടുത്തെ സ്ഥാനാർത്ഥിയായിട്ട് നിന്ന മുരളീധരൻ പോലും ആകപ്പാട ഒരു വല്ലാത്ത അവസ്ഥയിൽ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അവിടുത്തെ സിറ്റിംഗ് എം പി ആയിട്ടുള്ള പ്രതാപൻ തന്നെ പറയുന്നു അവിടെ വോട്ട് പലതരത്തിൽ സുരേഷ് ഗോപിക്ക് അനുകൂലമായിട്ട് മറിഞ്ഞിട്ടുണ്ട് എന്ന തരത്തിലൊക്കെ. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും അവിടെ സുരേഷ് ഗോപിയുടെ വിജയം കോൺഗ്രസ്സുകാർ തന്നെ ഉറപ്പിക്കുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അങ്ങനെ ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ ജൂൺ നാലാം തീയതി അവിടെ suresh gopi വിജയിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടി തന്നെയാണ് തൃശ്ശൂർ പോലുള്ള സ്ഥലത്ത് ഉണ്ടായിരിക്കുന്നത് എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് ഭാവിയിൽ കോൺഗ്രസിന് തീർച്ചയായിട്ടും വളരെ വലിയൊരു ക്ഷീണം തന്നെ കേരളത്തിൽ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. തിരുവനന്തപുരം എടുത്തു കഴിഞ്ഞാലും അതുപോലെ തന്നെയാണ്. തിരുവനന്തപുരത്ത് പതിനഞ്ച് കൊല്ലത്തോളം ശശി തരൂർ എം പി ആയിട്ടിരിക്കുന്ന ഈ ഒരു സ്ഥലത്ത് ഇത്തവണ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് ശശി തരൂരിന് എതിരെ വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തവണ ശശി തരൂർ അവിടെ തോൽക്കുമോ ജയിക്കുമോ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു കൺഫ്യൂഷനായിട്ട് നിൽക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം രാജീവ് ചന്ദ്രശേഖർ ഒരു ചെറിയ ഒരു പുള്ളി അല്ല എന്നുള്ളത് ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് തെളിയിച്ച ഒരു വ്യക്തി തന്നെയാണ്. തീർച്ചയായിട്ടും അവിടെ ശശി തരൂർ എന്ന് പറയുന്ന വ്യക്തിയും രാജീവ് ചന്ദ്രശേഖറും ഉറപ്പായിട്ടൊരു കടുത്ത മത്സരം തന്നെയാണ് നടന്നിട്ടുള്ളത്. ജയിക്കുന്ന വ്യക്തി ആരായാൽ തന്നെയും ഇത്തവണ ഭൂരിപക്ഷം നന്നേ കുറവായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്രയ്ക്കും കടുത്ത ഒരു പോരാട്ടം തന്നെയാണ് തിരുവനന്തപുരത്ത് നടന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ രണ്ട് സീറ്റുകളും കോൺഗ്രസിനെ സംബന്ധിച്ചുള്ള നിർണായകമായിട്ടുള്ള അവരുടെ സീറ്റുകൾ തന്നെയാണ്. ഇത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കോൺഗ്രസിന് വലിയൊരു നഷ്ടം തന്നെയാണ് ഇത്തവണ സംഭവിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുപോലെ തന്നെയാണ് എൽ ഡി എഫിന്റെ കാര്യങ്ങളും എൽ ഡി എഫിന്റെ വോട്ടുകൾ ഏതൊക്കെ തരത്തിലോട്ട് മറിയുമെന്നുള്ളതും അതുപോലെ തന്നെ എൽ ഡി എഫ് ഇത്തവണ ഈ തിരുവനന്തപുരത്ത് എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ആ തിരുവനന്തപുരത്ത് ഇത്തവണ എന്ത് സംഭവിക്കുമെന്നുള്ളതും L D F C P ഐയുടെ വോട്ടുകൾ തന്നെയാണ് അവിടുത്തെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും ഇത്തവണ സി പി ഐയിലേക്ക് തന്നെ കിട്ടുമോ, അത് ഏതെങ്കിലും തരത്തിലോട്ട് ബി ജെ പിയിലേക്കോ കോൺഗ്രസിലോട്ടോ പോയിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും ഈ പറയുന്ന എൽ ഡി എഫിനായാലും അത് വളരെ വലിയൊരു തിരിച്ചടി ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഈ വരുന്ന ജൂൺ നാലാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും കേരളത്തിൽ നിന്ന് ബി ജെ പിക്ക് ഒന്നോ അല്ലെങ്കിൽ ഒന്നിലധികമോ എം പിമാർ കേന്ദ്രത്തിലേക്ക് പോകാനായിട്ട് ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ യു ഡി എഫിനും എൽ ഡി എഫിനും ഒരു കനത്ത തിരിച്ചടിയായിട്ട് മാറുമോ ഇത്തവണത്തെ ഇലക്ഷനിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം എന്നുള്ളതും കണ്ടു തന്നെ അറിയണം.